Hello friends, Seducing Drake Palma episode eleven start ചെയ്യുന്ന ടൈമിൽ ഡ്രേക്കും ഷേറയും കൂടി അവിടെ നിന്നും പോയിട്ടുണ്ടായിരിക്കും. ഇവളാണെങ്കിലും അവിടെ ഇരുന്ന് അങ്ങ് കരയാണ്. ഇത് കാണുമ്പോൾ ട്രിപ്പിനൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. ഇവനാണെങ്കിൽ ഇവൻ്റെ കർച്ചീഫ് ഇവൾക്ക് കൊടുക്കുന്നതും, അല്ല എൻ്റെ ഡ്യൂട്ടി ശരിക്കും എന്താ, നീ എപ്പോഴും ഇങ്ങനെ കരയുമ്പോൾ കർച്ചീഫ് തരുന്ന ഡ്യൂട്ടിയാണോ എന്ന് ചോദിക്കുന്ന ഇവനോട് ഇവൾ വിഷമത്തിൽ പറയുന്നുണ്ട്, എനിക്കിതിനെപ്പറ്റി ഡ്രേക്കിനോട് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല, അവൻ എന്താ എന്നെ മനസ്സിലാക്കാത്തതെന്നൊക്കെ ചോദിച്ച് ഇവളങ്ങ് വിഷമിക്കുന്ന ടൈമിൽ നിനക്ക് ഇനി എന്തെങ്കിലും തുറന്നു പറയാനുണ്ടെങ്കിൽ എല്ലാം എന്നോട് പറഞ്ഞോളൂ, എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്ന ട്രിപ്പിനോട്, അതിന് ഇത് പ്രണയത്തിൻ്റെ കേസല്ലേ, നീ ആരെയും പ്രേമിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞ്, അപ്പം നിനക്ക് എങ്ങനെയാ മനസ്സിലാകുക എന്ന് ചോദിക്കുമ്പോൾ ഇത് കേട്ടിട്ട് ഇവനാണെങ്കിൽ ആ അതും ശരിയാണ്, ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മൾ മീറ്റ് ചെയ്തിട്ട് വൺ വീക്കേ ആയിട്ടുള്ളൂ, ഈ വൺ വീക്കിൽ നീ രണ്ട് പ്രാവശ്യം കരയുന്നത് ഞാൻ കണ്ടു, നിന്റെ ബോയ് ഫ്രണ്ടിന് പകരം ആ ഒരു സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, നീ ഒരിക്കലും കരയത്തില്ല എന്ന് പറയുന്ന ട്രിപ്പാണെങ്കിൽ അങ്ങനെ കൺസിഡർ ചെയ്തുകൂടി എന്ന് ചോദിക്കുമ്പോൾ ഇത് കേട്ട് ഇവളാകെ ഷോക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഇവളുടെ തൊട്ടടുത്ത് വന്നിരിക്കുന്നതും ജസ്റ്റ് ഇവളെ നോക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ജസ്റ്റ് തമാശ പറഞ്ഞത് it's just A kidding എന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് ഡേ കോളേജിലാണെങ്കിൽ ഇവള് ഭയങ്കര ബിസി ആയിരിക്കും. ഒരു സിമ്പിൾ അരിത്തമാറ്റിക് ആണ് കേട്ടോ സോൾവ് ചെയ്യാൻ നോക്കുന്നത്. അങ്ങോട്ട് വരുന്ന ട്രിപ്പാണെങ്കിൽ സ്നാക്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇവള് നല്ല ദേഷ്യത്തിലായിരിക്കും. അല്ല ഇങ്ങനെ കാണിക്കുന്നത് കണ്ട നിന്റെ ബോയ് ഫ്രണ്ടായിട്ട് ഞാനാ നിന്നെ ചീറ്റ് ചെയ്തത് തോന്നും, എന്താ പ്രശ്നം എന്നൊക്കെ ട്രിപ്പ് ചോദിക്കുന്നതും ഈ പ്രോബ്ലം സോൾവ് ചെയ്യാനാണോ അറിയാത്ത, ഇത് ഭയങ്കര സിമ്പിൾ അല്ലേ എന്നൊക്കെ ചോദിച്ച് ഇവൻ സോൾവ് ചെയ്തടക്കം കൊടുക്കുന്നുണ്ട്. ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയുന്ന ഇവളാണെങ്കിൽ എന്നെ സൈ എന്ന് വിളിക്കേണ്ട, ആലീസ് എന്ന് വിളിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഇവളുടെ പേര് ആലീസ് സൈറിൽ പാരസ് എന്നാണല്ലോ. അപ്പോൾ ഇവൻ ജസ്റ്റ് സൈറിൽ എന്നാണ് വിളിക്കുന്നത് കേട്ടോ, അതായത് സൈ എന്ന്. അപ്പോൾ ആലീസ് എന്നുള്ള പേര് എനിക്ക് ഇഷ്ടമല്ല, ഇതല്ലേ നല്ല ക്യൂട്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറയുകയാണ്. ആ താൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഒരു ചെറിയ കുട്ടിയുടെ പോലെ തോന്നുന്നതെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ട്രിപ്പാണെങ്കിൽ ഇവളോട് സോറിയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇവളോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇന്നലെ ഞാൻ തമാശ പറഞ്ഞതാന്ന് പറഞ്ഞല്ലോ, അതാണോ നിനക്ക് വിഷമായി എന്ന്. അയ്യടാ അതൊന്നും അല്ല എന്ന് പറയുന്ന ഇവളാണെങ്കിൽ അല്ല നീ എന്തിനാ ഇതുപോലത്തെ ഒരു ചളിയൊക്കെ അടിച്ചെന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. അത് പിന്നെ നീ പെട്ടെന്ന് അങ്ങനെ കരഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര പാനിക്കായി, നിന്നെ കരയിക്കാതിരിക്കാൻ വേണ്ടി ഞാനാണെങ്കിൽ ഈ തമാശ പറയുന്നതിൽ സ്മാർട്ട് ആയതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പെരുമാറിയത്, അല്ലെങ്കിൽ തന്നെ നീ ഡ്രേക്കിനെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ ഇത് കേട്ട് ഷോക്കാകുന്ന ഇവളാണെങ്കിൽ ഡ്രേക്കോ അതിന് ഞാൻ പേര് പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ അല്ല അത് പിന്നെ നീ പറഞ്ഞിട്ടുണ്ട്, നീ ഓർക്കാത്തതാന്ന് പറയുമ്പോൾ ആ ആണല്ലേ എന്ന് ഇവള് ചിന്തിക്കുന്നുണ്ട്. ഇവൾക്ക് അത്ര ഓർമ്മയൊന്നും ഉണ്ടായിരിക്കത്തില്ലല്ലോ. പിന്നീട് ഇവള് ലൈബ്രറിയിലേക്ക് പോകുന്ന ടൈമിൽ രണ്ട് മൂന്ന് ഗേൾസ് ഇവളുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ആഹാ നീ ഇവിടെ നിൽക്കുകയാണോന്നൊക്കെ ചോദിച്ച് നൈസായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ അല്ല നിങ്ങളെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, എനിക്കറിയത്ത് പോലും ഇല്ല, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ബുള്ളി ചെയ്യാൻ വരുന്നതെന്ന് ചോദിക്കുന്ന ആലീസിനോട് അല്ല നീ ഡ്രേക്കിൻ്റെ ഗേൾ ഫ്രണ്ട് അല്ലേ അതുകൊണ്ടാന്ന് പറയുമ്പോൾ ഏഹ് അവനെ നിങ്ങൾക്ക് അറിയുമോ എന്നാണ് ഇവള് തിരിച്ച് ചോദിക്കുന്നേ. ആ ഞങ്ങൾ ബെഞ്ച് മേറ്റ്സ് ആയിരുന്നു, ബ്രെൻഫോർഡിലെ ഹൈസ്കൂളിലാണല്ലോ അവൻ പഠിച്ചതെന്ന് പറയുമ്പോഴാണ് ഇവൾക്ക് ആ കാര്യം ഓർമ്മ വരുന്നത് കേട്ടോ.
അത് ശരിയാണല്ലോ, ഇവിടെ നിന്നാണല്ലോ അല്ലേ അവൻ അങ്ങോട്ട് വന്നേ. ചുമ്മാതല്ല ഇവിടെ ഉള്ളവരൊക്കെ എന്നെ ഇങ്ങനെ നോക്കുന്നതും അതുപോലെ വെറുതെ ബുള്ളി ചെയ്യാൻ വരുന്നതും ഇപ്പോഴല്ലേ മനസ്സിലായി എന്ന് ചിന്തിക്കുന്ന ഇവളാണെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് ഇവൻ്റെ ഫ്ലാറ്റിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഫ്ലാറ്റിൽ കയറുന്ന ടൈമിൽ കരയുന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. ഇവള് നോക്കുമ്പോൾ ഈ ഷൈറ പുറത്തേക്ക് വരുന്നു, പിന്നാലെ ഇവൻ വരുന്നുണ്ട്. ഷൈറയാണെങ്കിൽ ഇവനെ ഹഗ് ചെയ്ത് അകത്തേക്ക് പോകുന്നു. ഇത് കാണുമ്പോൾ ഇവൾക്കങ്ങ് സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഇവൾ റൂമിൽ പോയി ഒന്നും നോക്കുന്നില്ല, അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ഒരു കഫ്തീരിയയിൽ പോയിട്ട് കരയുന്ന ടൈമിലാണ് അങ്ങോട്ട് ട്രിപ്പ് എത്തുന്നത്. ഇവനാണെങ്കിൽ കുറച്ച് സീരിയസ് ആയിട്ട്, അതെ നീ ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ അത്ര രസമൊന്നുമില്ല, എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാനൊരു കാര്യം പറയാം, അഞ്ച് പ്രാവശ്യം അതുവരെ ഞാൻ സഹിക്കും, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞ ജോക്ക് ഉണ്ടല്ലോ അത് ഞാൻ അങ്ങ് കാര്യമാക്കി എടുക്കുമെന്ന് പറയുമ്പോൾ ഇവളാകെ ഒന്ന് ഇവനെ നോക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി നീ ഇപ്പോൾ മൂന്ന് പ്രാവശ്യം കരഞ്ഞു കഴിഞ്ഞു എന്നാണ് ഇവൻ അവിടെ പറയുന്നത്. പിന്നീട് ഇവനാണെങ്കിൽ കോഫി എന്തോ വാങ്ങിയിട്ട് ഇവൾക്ക് കൊടുക്കുന്നുണ്ട്. ഇവളെന്നെ ഒന്ന് കൂളാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് ഇവള് ലൈബ്രറി സെക്ഷനിലേക്ക് വരുമ്പോഴാണ് ഈ ഡ്രേക്കിന്റെ കൂടെയുള്ള ഫോട്ടോ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവൾ ആലോചിക്കുന്നുണ്ട്, അതായത് ഇവന്റെ റൂമിൽ പോയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്, ഇതുവരെ വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇവളാകെ ഒരു സാഡിലൊക്കെ ആയിരിക്കും. അങ്ങോട്ട് വരുന്ന ട്രിപ്പാണെങ്കിൽ, അതായത് ഈ എസ് സി എ കോളേജിൽ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്, അത് പുറത്തുള്ള കോളേജുകാർക്ക് തുറന്നു കൊടുക്കാറില്ല, ഇപ്പം അത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് അടിച്ച് പൊളിച്ചാലൊന്ന് ചോദിക്കുമ്പോൾ ആണോ, ആ അങ്ങനെയാണെങ്കിൽ ട്രൈ ചെയ്യാം, അവിടെ ആയിയും കെൻറ്റും അതുപോലെ ഷീനൊക്കെ ഉണ്ട്, അവരൊക്കെ കാണാൻ എനിക്ക് ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന ഇവളാണെങ്കിൽ പിന്നീട് ഡ്രേക്കിനെ പറ്റി ആലോചിക്കുകയാണ് കേട്ടോ. അല്ല അവിടെ ഡ്രേക്കും ഇല്ലേ, ഞാനില്ലേ, എനിക്കൊരു മൂഡില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ ശരിയാവത്തില്ല, എൻ്റെ കൂടെ വരാൻ ആരുമില്ല, നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാം, ഇന്നാവുമ്പോൾ തനിക്ക് ക്ലാസ്സും ഇല്ലല്ലോ എന്നൊക്കെ ഇവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ പ്ലീസ് പ്ലീസ് എന്ന് പറയുമ്പോഴാണ് ഇവൾ ഇവനൊന്ന് ശരിക്കും ശ്രദ്ധിക്കുന്നത്. ഇവൻ അത്യാവശ്യം ക്യൂട്ടൊക്കെ ആയിരിക്കും. അതായത് നേരത്തെ കുറച്ച് പെൺകുട്ടികൾ ഇവളെ ലൈബ്രറിയിൽ വെച്ച് മീറ്റ് ചെയ്തപ്പോൾ പറയുന്നുണ്ട്, നീ ഓൾറെഡി ഡ്രേക്കിനെയും വലയിലാക്കി ഇപ്പോൾ ദേ ട്രിപ്പിനെയെന്ന്. അതായത് ട്രിപ്പിനോടും ഈ പെൺകുട്ടികൾക്കൊക്കെ ചെറിയൊരു അഫെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവൾ ആലോചിക്കുന്നത്, ആ ചുമ്മാതെയല്ലേ ഇവൻ്റെ പിന്നാലെ പെൺകുട്ടികൾ നടക്കുന്നത്, ഇവൻ അത്യാവശ്യം കൊള്ളാം എന്നൊക്കെയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും പിന്നീട് അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അതിൽ ഈ തലകുത്തി മറിയുന്ന റൈഡൊക്കെ ഉണ്ടായിരിക്കും. ഇവൻ ആദ്യം അതിലൊന്നും കയറാൻ സമ്മതിക്കുന്നില്ല. പിന്നീട് ഇവർ കറങ്ങി നടക്കുന്ന ടൈമിലാണ് വെഡ്ഡിംഗ് ബൂത്തോ അങ്ങനെ എന്തോ കാണുന്നത് കേട്ടോ. ആ ഇതെനിക്കറിയാം, എൻ്റെ അമ്മ പഠിക്കുന്ന ടൈമിൽ അച്ഛനായിട്ട് ഈ വെഡ്ഡിംഗ് ബൂത്തിൽ വന്നിട്ടുണ്ട്, അടിപൊളിയാണ്, ശരിക്കും മാരേജ് ചെയ്യുന്നൊക്കെ പറയുന്നേ. ചേ ഡ്രേക്ക് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ട്രിപ്പാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് മാറിയിട്ട് പഞ്ഞിയും മിഠായി അങ്ങനെ എന്തോ വാങ്ങി കഴിക്കുന്നുണ്ട്. എനിക്കില്ലെന്ന് ചോദിക്കുമ്പോൾ നീ വാങ്ങിക്കോ എന്ന് പറയുന്നത് കേട്ട് ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ അത് വാങ്ങുന്നതും നിന്റെ കൂടെ എന്ന് കൂടിയോ അന്ന് മുതൽ എൻ്റെ പൈസ മൊത്തം പോക്ക, ഒരു സാധനം വാങ്ങിത്തരില്ല, ഇങ്ങനെയുണ്ട് പിശുക്കന്മാരെന്ന് പറയുന്ന ഇവളോട് അതിന് നീ അത്യാവശ്യം പണക്കാരിയല്ലേ എന്നാണ് അവൻ തിരിച്ചു ചോദിക്കുന്നത്. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ട്രിപ്പിന്റെ ഫ്രണ്ട് ആയിരിക്കോട്ടോ. ഇവൻ ഇപ്പൊ എസ് സിയിലാണ്. ആ നീ ബ്രെൻഫോർഡിലാണില്ലേ, എങ്ങനെ പോകുന്നു, നിന്റെ കോഴ്സ് എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ട്രിപ്പാണെങ്കിൽ ഈ ബോയിനെ കളിയാക്കിയിട്ട് ഇവൻ ബിസിനസ് ആയിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക, ആ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു, ഭയങ്കര കടത്തിലാണെന്നൊക്കെ കേട്ടല്ലോ എന്ന് പറഞ്ഞൊരു ജോക്കൊക്കെ അടിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ആലീസ് ആണെങ്കിൽ അതെനിക്ക് ഇഷ്ടമായി ട്രിപ്പ് എന്നാണ് അവിടെ പറയുന്നത്.
ഈ ടൈമിൽ ഈ ബോയ് ആണെങ്കിൽ പാൽമ എന്ന് വിളിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഇവളാണെങ്കിൽ പാൽമയോ, അതെങ്ങനെ ശരിയാകുന്നൊക്കെ ആലോചിക്കുമ്പോൾ ഇത് കാണുന്ന ട്രിപ്പാണെങ്കിൽ ആ അപ്പം ശരിയെന്ന് പറഞ്ഞ് നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടടിക്കുമ്പോൾ അല്ല ആ ബോയ് പാൽമ എന്നല്ലേ വിളിച്ച്, നിന്റെ പേര് ട്രിപ്പ് മാർക്കോ എന്നല്ലേ, അതല്ലേ നിന്റെ ലാസ്റ്റ് നെയിം എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലും അല്ല ഇനിയെല്ലാം തുറന്നു പറയുന്നത് നല്ലത്, എൻ്റെ പേര് ട്രിപ്പ് മാർക്കോ പാൽമയാണെന്ന് പറയുമ്പോൾ പാൽമയോ, അങ്ങനെയാണെങ്കിൽ എനിക്കൊരാളെ അറിയാം ഡ്രേക്ക് പാൽമ, അത് നിന്റെ നിന്റെ ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ അതെൻ്റെ കസിനാന്ന് പറയുന്നത് കേട്ട് ഇവള് ഷോക്കാകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നീ എന്തുകൊണ്ട് ഇത് മുന്നേ പറഞ്ഞില്ലേ, അതായത് നിങ്ങളപ്പോൾ കസിനാണോ എന്ന് ഇവൾ ആശ്ചര്യത്തോടു കൂടി ചോദിക്കുമ്പോൾ അതെ ഞങ്ങളുടെ രണ്ടുപേരുടെ അച്ഛന് സഹോദരന്മാരാണെന്ന് പറയുമ്പോൾ അത് ശരി, എന്നിട്ടാണല്ലേ അവൻ്റെ കുറ്റങ്ങളൊക്കെ നീ എന്നോട് ചോദിച്ചു മനസ്സിലാക്കിയത്, ഇത് ശരിയല്ല അൺഫെയർ ആണെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ ഇവനെ അടിക്കുന്നുണ്ട് കേട്ടോ. അല്ല എന്താ നിന്റെ പ്രശ്നമെന്ന് ചോദിക്കുന്ന ട്രിപ്പിനോട് ഇവൾ പറയുന്നുണ്ട്, കേട്ടിട്ടില്ലേ blood is thicker than water, അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നീ നിന്റെ കസിൻ്റെ കൂടെയല്ലേ നിൽക്കത്തുള്ളൂ, അതുകൊണ്ട് ഇത് വല്ലാത്ത ചതിയായി പോയി എന്ന് പറയുന്ന ആലീസിനോട് അതെ ഒരു കാര്യം പറയട്ടെ, ഈ ബ്ലഡിനേക്കാൾ തിക്കായിട്ടുള്ളത് ലവ് ആണ്, അതുകൊണ്ട് അവസാനം വരെ ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പറയുന്ന ട്രിപ്പിനോട് മാറ്റത്തില്ലല്ലോ ഉറപ്പല്ലേ എന്നൊക്കെ ഇവളവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ ഇതൊക്കെ കണ്ടിട്ട് ചിരിയാണ് വരുന്നത്. പിന്നീട് ഇവരാണെങ്കിൽ അവിടുത്തെ റൈഡിൽ കയറുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ കൂക്കി വിളിക്കുന്നുണ്ട്. അതുപോലെ ഈ റിങ് ഇട്ടിട്ട് ഗിഫ്റ്റൊക്കെ ചൂസ് ചെയ്യുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ അതും, അതുപോലെ ഇവർ ക്യാമറയ്ക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറുന്നുണ്ട്. ഇതൊക്കെ തന്നെ മിക്സപ്പ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഈ റിങ് ചെയ്തിട്ട് ഗിഫ്റ്റ് ചൂസ് ചെയ്യുന്ന ആ ഒരു മത്സരത്തിൽ ഇവർ ഒരു റിങ് വീഴ്ത്തുമ്പോൾ ഇവർക്ക് എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ അവിടെ ഒരു സ്ട്രോബെറിയുടെ ചെയിൻ ഉണ്ടായിരിക്കും, അത് വേണമെന്നാണ് പറയുന്നത്. പക്ഷെ ചെയിൻ കിട്ടണമെങ്കിൽ രണ്ട് റിങ് വീഴണം, ഇതിപ്പോൾ ഒന്നല്ലേ വീണുള്ളൂ, അതുകൊണ്ട് ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇത്തിരി വിഷമം വരുന്നുണ്ടെങ്കിലും ഇവൾ ആ ചോക്ലേറ്റ് എടുത്ത് അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ ഇവർ ഫുഡും മറ്റും കഴിച്ച് നടക്കുന്ന ടൈമിലാണ് ആയ അങ്ങോട്ട് ബെസ്റ്റി എന്ന് വിളിച്ചു വരുന്നത്. ആയെ കാണുമ്പോൾ തന്നെ ഇവൾക്ക് അങ്ങ് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കൂടെ കെൻറ്റും അതുപോലെ ഷീനും ഉണ്ടായിരിക്കും. നീ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരാണെങ്കിൽ സന്തോഷ പ്രകടനമൊക്കെ അവിടെ നടത്തുന്നുണ്ട് കേട്ടോ. നീ ഭയങ്കരമായിട്ട് തടി കുറഞ്ഞു, അതെന്താ ബ്രെൻഫോർഡിൽ ഫുഡൊന്നും കിട്ടുന്നില്ലേ എന്ന് പറഞ്ഞ് ഇവളോട് അങ്ങോട്ട് തിരികെ ഇങ്ങോട്ട് തിരികെ എന്നൊക്കെ പറഞ്ഞ് ആയ ഒന്ന് വട്ടം ചുറ്റിക്കുന്നുണ്ട് കേട്ടോ. ദേ എനിക്ക് തല കറങ്ങുന്നുണ്ടെന്ന് പറയുന്ന ഇവളാണെങ്കിൽ അല്ല നിങ്ങൾ തമ്മിൽ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ കെൻ്റാണെങ്കിൽ ആയ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. ഷോ നിങ്ങളെ കാണുമ്പോൾ ശരിക്കും കുശുമ്പ് തോന്നുക, എനിക്കും നിങ്ങളെ പോലെ ഇങ്ങനെ കൈ കോർത്ത് പിടിച്ച് നടക്കാനും എല്ലാവരും ഇങ്ങനെ തുറച്ചു നോക്കാനും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ ആയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇതൊക്കെ ഡ്രേക്കിനോട് ചോദിച്ചൂടെ എന്നാണ് പറയുന്നത്. ആ ബെസ്റ്റ് ആളോടാ ചോദിക്കുന്നതെന്ന് ഇവള് പറയുന്നതും അല്ല ഇതാരാ, ആ ഇതായിരിക്കില്ലേ ട്രിപ്പ് എന്ന് ചോദിക്കുന്ന ആയയ്ക്കും മറ്റും ട്രിപ്പിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ട്രിപ്പാണെങ്കിൽ ഷീനിനെ നോക്കിയിട്ട് ആഹാ അറിയാന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ അറിയുമെന്നാണ് ഇവരവിടെ ചോദിക്കുന്നത്. ഞങ്ങൾ മിഡിൽ സ്കൂളിൽ ഒരുമിച്ചുണ്ടായിരുന്നു എന്ന് പറയുന്നതും ആയയാണെങ്കിൽ ആലീസിനോട് അങ്ങനെയാണെങ്കിൽ നിന്റെ വകയായിരിക്കും പാർട്ടി, നമുക്ക് ജസ്റ്റ് ഡ്രിങ്ക്സ് അടിക്കാൻ പോയാലോ എന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാൻ എന്താ വല്ല എ ടി എം എങ്ങാനാണ്, എപ്പോഴും എൻ്റെ വകയാണല്ലോ ട്രിപ്പ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ നീ പണക്കാരിയല്ലേ എന്ന് പറഞ്ഞ് ഇവരാണെങ്കിൽ നൈസായിട്ട് ഈ കുടിക്കാനുള്ളതും അതുപോലെ കഴിക്കാനുള്ളതൊക്കെ വാങ്ങുന്നുണ്ട്. അതിനുശേഷം ആയി ആലീസ് ആണെങ്കിൽ നൈസായിട്ട് ഇവന്മാർ ഇവിടെ ഇട്ട് നമുക്കങ്ങ് മുങ്ങിയാലോ എന്ന് ചോദിച്ച് പിന്നീട് ഇവർ രണ്ടുപേരും റൈഡ് മൊത്തം കറങ്ങുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ആയി ചോദിക്കുന്നുണ്ട് അല്ല നീയും ട്രിപ്പും തമ്മിൽ എന്താ സംഭവം എന്ന്. എന്ത് സംഭവം, ജസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ആലീസിനോട് പക്ഷേ എന്തോ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല, നിങ്ങൾക്ക് തമ്മിലിടയിൽ എന്തൊക്കെയോ ഉള്ളതുപോലെ തോന്നുന്നുണ്ടെന്ന് പറയുന്ന ആയയോട് നിന്റെ സ്വഭാവത്തിന് ഒരു മാറ്റമില്ല, ഇപ്പോഴും ഗോസിപ്പൊക്കെ തന്നെയാണല്ലേ എന്ന് ഇവളവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം റൈഡൊക്കെ കയറി കഴിഞ്ഞ് ഇവർ ക്ഷീണിച്ചു വരുമ്പോൾ ഇവൾ ഇവളുടെ വിഷമങ്ങളൊക്കെ പറയുന്നുണ്ട്. ഡ്രേക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ആലീസ് ആണെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ ഷെയറേനെ റൂമിൽ വെച്ച കണ്ട കാര്യം പറയുന്നുണ്ട്. ഒരേ ഫ്ലോറിൽ ഒരേ ഹോട്ടലിലാണ് താമസിക്കുന്നത്, എന്തായാലും അവസ്ഥ എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്ന ആലീസിനോട് സത്യം പറയാലോ എനിക്കും ദേഷ്യം വരുന്നുണ്ട്. ഇവിടെ ഇതുപോലെ ഹസ്ബൻഡ് ഹസ്ബൻഡ് എന്ന് വിളിച്ചിട്ടാണ് നടക്കുന്നത്, എപ്പോഴും ഒരുമിച്ചായിരിക്കും. ഇവനാണെങ്കിലോ ഒരു ഗേൾ ഫ്രണ്ട് ഇല്ലാത്ത പോലെ പെരുമാറുന്നത്, അതാ ഇതിനൊക്കെ കാരണം എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും മടുത്തു എന്ന് പറയുന്ന ആലീസിനോട് എന്നാൽ നീ ഒരു കാര്യം ചെയ്, ബ്രേക്കപ്പ് ചെയ്തോ എന്ന് പറയുമ്പോൾ ബ്രേക്കപ്പോ ഞാനും അത് ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഇവളാണെങ്കിൽ സത്യം പറയാലോ എനിക്ക് ബ്രെൻഫോർഡിൽ ഒരു ഫ്രണ്ടിൽ ഇതൊക്കെ തുറന്നു പറയാൻ ഒരുത്തനെ കിട്ടിയത്, അവനാണെങ്കിലും ഡ്രേക്കിന്റെ കസിനും. അവനോട് ഇതൊക്കെ തുറന്നു പറയാൻ പറ്റൂ? എന്തൊക്കെ പറഞ്ഞാലും ബ്ലഡ് അല്ലേ ഏറ്റവും വലുത്, അതുകൊണ്ട് അതും നടക്കത്തില്ല എന്ന് പറയുമ്പോൾ അതിനല്ലേ ഞാൻ ഇവിടെ ഉള്ളത്, ഒരു ടെക്സ്റ്റ് മെസ്സേജിന്റെ അപ്പുറത്ത് ഞാനില്ലേ, നിനക്ക് എന്ത് സങ്കടം വേണമെങ്കിലും എന്നോട് പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോടാ നമ്മൾ സോൾമേറ്റ്സ് ആണെന്നൊക്കെ പറഞ്ഞ് ഇവർ ക്യൂട്ടായിട്ട് ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ആയക്കാണെങ്കിൽ ക്ലാസ്സിൽ നിന്നൊരു കോള് വരുമ്പോൾ ഇവളാണെങ്കിലും ബായി ഒക്കെ പറഞ്ഞു പോകുന്നതും കെൻറ്റിന് മെസ്സേജ് അയക്കാന്നൊക്കെ പറഞ്ഞ് ആയ അവിടെ നിന്നും പോകുമ്പോൾ ആലീസ് ചിന്തിക്കുന്നത് ഇവർ തമ്മിൽ ഏകദേശം ഞങ്ങൾക്ക് ശേഷം റിലേഷൻഷിപ്പ് തുടങ്ങിയതല്ലേ, പക്ഷെ എന്ത് സ്മൂത്ത് ആയിട്ടാണല്ലേ പോകുന്നത്, ഭാഗ്യം എന്നൊക്കെയാണ് ഇവൾ ചിന്തിക്കുന്നത്. അങ്ങനെ നൈറ്റ് ആകുമ്പോൾ ഇവളാണെങ്കിലും ട്രിപ്പിനെ കാണാനില്ലല്ലോ, എവിടെ പോയി എന്നൊക്കെ ആലോചിച്ച് തിരയുന്ന ടൈമിലാണ് ഒരു അൺനോൺ നമ്പറിൽ നിന്നും കോള് വരുന്നത്. ഇതാരാന്ന് വിചാരിച്ച് ഇവൾ ആദ്യം കോള് കട്ട് ചെയ്യുന്നുണ്ട്. വീണ്ടും ആ കോള് വരുമ്പോൾ ഇവൾ കോൾ എടുക്കുന്നതും നിന്റെ റൈറ്റ് സൈഡിലെന്ന് പറയുമ്പോൾ ഏ എന്തെന്ന് ചോദിക്കുന്ന ആലീസിനോട് നിന്റെ റൈറ്റ് സൈഡിലെന്ന് ഡ്രേക്ക് പറയുകയാണ് കേട്ടോ. ഡ്രേക്ക് റൈറ്റ് സൈഡിൽ ഒരു ബെഞ്ചിലിരിക്കുന്നുണ്ട്, അങ്ങോട്ട് വിളിക്കുകയാണ്. ഇവളാണെങ്കിലും ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. അതിനുശേഷം ഇവൻ്റെ അടുത്ത് പോയിരിക്കുന്നതും എൻ്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കുന്ന ഇവളോട് ഒരു മാസമായി കിട്ടിയിട്ടെന്ന് ഇവൻ പറയുമ്പോൾ എന്നിട്ട് ഇപ്പോഴാണോ വിളിക്കുന്നതെന്ന് ചോദിക്കുന്ന ആലീസിനോട് എനിക്ക് വിളിക്കേണ്ട ആവശ്യമുണ്ടോ അങ്ങനെയെന്നാണ് ഇവൻ തിരിച്ചു ചോദിക്കുന്നത്. ശരിയാ, വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ വിളിക്കാൻ ഞാൻ ആരാലേന്ന് ചോദിക്കുന്ന ആലീസിനോട് നീ എൻ്റെ ഗേൾ ഫ്രണ്ട് അല്ലേ എന്ന് ഇവൻ തിരിച്ചു പറയുകയാണ്. ആ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് നല്ലതാ, അപ്പോൾ ജസ്റ്റ് ഓർമ്മയെങ്കിലും വരുമല്ലോ, അങ്ങനെയെങ്കിലും മറക്കാതിരിക്കുക എന്നൊക്കെ ഇവള് പറയുന്നതും പിന്നീട് ഇവളൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇവള് കരയുകയാണ്. ഇത് കാണുന്ന ഡ്രേക്ക് ആണെങ്കിൽ നീ കരയുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ കരയാണ്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല എന്ന് ഇവളവിടെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൾ ഓരോന്നായിട്ട് എണ്ണി പെറുക്കുകയാണ്. അതായത് എന്നേക്കാൾ കൂടുതൽ ഷെയർ എന്നെ കൺസിഡർ ചെയ്യുന്നു, എനിക്കിപ്പോൾ ഷെയറോഫോബിയാണ്, അവളിവിടെ അടുത്തെങ്ങാനും ഉണ്ടോ, നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോഴേയിൽ കയറി വരുമോ, അങ്ങനെയൊക്കെ. അത് മാത്രമല്ല പല കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഇവളാണെങ്കിൽ സത്യം പറയാലോ എനിക്ക് മടുത്തു, എനിക്ക് തീരെ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നീ ബ്രേക്കപ്പിനെ പറ്റിയാണോ ചിന്തിക്കുന്നതെന്ന് ചോദിക്കുന്ന ഡ്രേക്കിനോട് ആ അത് പറഞ്ഞതുപോലെ നീ ഭയങ്കര ബുദ്ധിമാനായതുകൊണ്ട് ഇങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട്, അതിനെപ്പറ്റി തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്ന ആലീസ് ആണെങ്കിൽ നമുക്ക് ബ്രേക്കപ്പ് ചെയ്യാമെന്ന് പറയുമ്പോഴേക്കും ഇടയിൽ കയറുന്ന ഡ്രേക്ക് ആണെങ്കിൽ പറ്റത്തില്ല, കാരണം ബ്രേക്കപ്പ് എന്ന് പറയുന്നത് മ്യൂച്വലായിട്ട് എടുക്കേണ്ട ഒരു തീരുമാനമാണ്, എനിക്ക് ബ്രേക്കപ്പ് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുമ്പോൾ ഇവളാണെങ്കിൽ അങ്ങ് കരയുന്നുണ്ട് കേട്ടോ. എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ, ഇഷ്ടമില്ലെങ്കിൽ അങ്ങ് പറഞ്ഞയച്ചൂടെ, എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നേന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് കരയുകയാണ് കേട്ടോ. നിനക്ക് എന്താ വേണ്ടതെന്ന് ഇവളവിടെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഇവൾ അവിടെ നിന്ന് പോകുമ്പോൾ ഒരു മെസ്സേജ് വരികയാണ്. മെസ്സേജിൻ്റെ ശബ്ദം കേൾക്കുന്ന ആലീസ് അത് നോക്കാതെ തന്നെ വിചാരിക്കുന്നുണ്ട് ആ മിക്കവാറും ഡ്രേക്ക് ആയിരിക്കും, ഒരു സോറി ആയിരിക്കും. ഫൈറ്റ്, പിന്നെ സോറി പറഞ്ഞിട്ടുള്ള മെസ്സേജ്, വീണ്ടും പാച്ചപ്പ്, ഇത് തന്നെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്ന ഇവളാണെങ്കിൽ മെസ്സേജ് നോക്കുമ്പോൾ അത് ട്രിപ്പിന്റെ മെസ്സേജ് ആയിരിക്കും. നാല് പ്രാവശ്യം കരഞ്ഞു, ഇനി ഒരൊറ്റ പ്രാവശ്യം കൂടിയേ ചാൻസ് ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇവളങ്ങ് തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ട്രിപ്പ് നിൽക്കുന്നുണ്ടായിരിക്കും. ഇവനാണെങ്കിലും ഇവളുടെ അടുത്തേക്ക് വരുന്നതും ഇവൾ അവിടെ ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിലൂടെ കാണിക്കുന്നത് ആലീസ് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ടൈമിൽ ഡ്രേക്ക് സോറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സോറി പറയൽ പതിവാണല്ലോ, എന്നിട്ട് ആ മിസ്റ്റേക്ക് വീണ്ടും ചെയ്യാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൾ ഈ ബ്രേക്കപ്പിനെ പറ്റിയൊക്കെ പറയുന്നത്. എന്തായാലും മ്യൂച്വലി എടുക്കേണ്ട ഡിസിഷനാണ്, ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുന്നതും അതിനുശേഷം ഇവന്റെ കയ്യിൽ ഇവൾ നേരത്തെ പറഞ്ഞ ആ സ്ട്രോബെറി കീ ചെയിൻ ഉണ്ടല്ലോ, അതുണ്ടായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ഇത് ഇവൾക്ക് കൊടുത്താലോ സോറി പറഞ്ഞാലോ എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് നോക്കുന്ന ടൈമിൽ ഈ ട്രിപ്പ് ഇവളുടെ അടുത്തേക്ക് വരുന്നതാണ് കാണുന്നത്. ആ ടൈമിൽ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. അതായത് ഇവരിവിടെ എത്തി ആ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൽ കറങ്ങുന്ന ടൈമിലൊക്കെ തന്നെ ഇവരെ ഡ്രേക്ക് കണ്ടിട്ടുണ്ട്, ഇവരെ ഫോളോ ചെയ്തിരുന്നു. ആ റിങ്ങിന്റെ ഗെയിമിൽ പങ്കെടുക്കുമ്പോൾ ഇവൾ ആ കീ ചെയിൻ തരുമെന്നൊക്കെ ചോദിച്ചത് ഇവൻ കേട്ടിരുന്നു. അതിനുശേഷം ഇവൾക്ക് വേണ്ടി വാങ്ങിയതായിരിക്കും കേട്ടോ. എന്നാൽ ഈ ട്രിപ്പ് ഇങ്ങനെ വരുന്നത് കണ്ടിട്ടായിരിക്കണം ഇവനാണെങ്കിൽ ആ കീ ചെയിൻ ദേഷ്യത്തിൽ അവിടെയുള്ള വേസ്റ്റ് ബിന്നിൽ ഇടുന്നതും പോകുന്നതുമാണ് കാണിക്കുന്നത്.